ഉള്ളത് പറയാം.
എൻ്റെ മാമനെ കണ്ട? മാമനെ, എൻ്റെ മാമ ഇവിടെ വരുമെന്ന് പറഞ്ഞു എന്നെ വിളിക്കാൻ. അമ്മച്ചി എൻ്റെ മാമനെ കണ്ട? കമലാസനാമനെ അറിഞ്ഞൂടെ? കമലാസനാമനെ ആരും ഒന്നും മിണ്ടണില്ല. അമ്മച്ചി എൻ്റെ മാമനെ കണ്ട? അമ്മച്ചി
ഇല്ല, മാമനെയൊന്നും കണ്ടില്ല.
കമലാസനാമ ഇവിടെ വരുമെന്ന് പറഞ്ഞ്. എൻ്റെ മാമനെ കണ്ട?
മാമനെ കണ്ടില്ല, മാമൻ അകത്ത് പോയി അന്വേഷിച്ചു.
കമലാസനാമ ഇവിടെ വരുമെന്ന് പറഞ്ഞ്. എൻ്റെ മാമനെ കണ്ട? മാമനെ
മാമൻ അകത്തുണ്ടാവും, അകത്ത് അകത്ത് അകത്ത്.
അക കമലാസനാമനെ അറിയാമോ?
ഓ അതെ.
എൻ്റെ മാമനെ കണ്ട? ഇവിടെ കമലാസനാമനെ അറിയാലല്ലേ? ഇവിടെ വരാമെന്ന് പറഞ്ഞാണ്. മിനിമം ചാർജ് എത്ര വേണം?
എവിടെ പോയെന്ന്
എനിക്ക് കരിക്കേ വരെ പോകണം.
നിങ്ങളുടെ കൂടെ ചോദിച്ചാൽ ഗവൺമെൻറ് പ്രീപെയ്ഡാണ്, അത് അവർ പറഞ്ഞു തരും.
അല്ല,
കരിക്കാൻ ബില്ലാണ്, പ്രീപെയ്ഡ് ബില്ലടിച്ചാണ് പോണത്.
എന്നാൽ ഉദ്ദേശം എത്രയാവും?
അവിടെ ചോദിച്ചാൽ അവർ പറയാണ്ട ഗവൺമെൻറ്റിൻ്റെ ആൾക്കാർ
മിനിമം എത്ര വേണം കരിക്കേ വരെ പോകാൻ?
കരിക്കോ?
ഞാൻ ദുബായിൽ നിന്ന് വന്നത്.
ഓ, അവിടെ പ്രീപെയ്ഡ് ബില്ലടിച്ചാണ്.
അല്ലാതെ പറ്റൂലല്ലേ?
അല്ലാതെ കരിക്കകത്ത്.
അവിടെ ചോദിച്ചാൽ അവർ പറഞ്ഞു തരും എത്രയാണെന്നുള്ളത്.
ഓ,
അണ്ണൻ്റെ അടുത്ത് ഞാൻ മിണ്ടൂല. ഞാൻ ചോദിച്ചപ്പോൾ എന്നെ വഴക്കുറഞ്ഞില്ലേ, ചണ്ടോടിച്ചില്ല അണ്ണൻ.
6 രൂപ 170.
കൂട്ടിയുള്ളത്
ആ ചെരുപ്പ്
കുറവല്ലേ അണ്ണാ അത്?
അത് കുറവാണ്, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ദുബായിലൊക്കെ ഇതൊന്നും ഇല്ലണ്ണ. ഈ ചൂടത്ത് ഇവിടെ കിടക്കേണ്ട കാര്യമുണ്ടാ?
ആ
നിങ്ങളവിടെ വരും, ഞാൻ ജോലി വാങ്ങിച്ചു തരാം ദുബായിൽ.
തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് ഒരു ദിവസം പോയി. ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ. ഇത് അവിടെ കമ്പാറ്റി ബസ്
അതെയോ? ഇനി എന്നാ പോണേ ഇപ്പം? ഇനി എന്നാ പോണേ?
ഞാൻ അടുത്ത ആഴ്ച പോകും.
പോരൂ, നമുക്ക് നമ്പറൊക്കെ തരാം, എന്നിട്ട് വിളിക്കൂ.
ഇവിടെയൊക്കെ ഭയങ്കര ചൂടല്ലേ അണ്ണാ?
അത് ഇവിടെ ചൂട്, അവിടെ ചൂട് കുറവല്ലേ?
അവിടെ തണുപ്പ്.
തണുപ്പ്.
ഇവിടെ ഇലക്ഷനൊക്കെ എങ്ങനെയാണ്
ഇവിടെ ഇലക്ഷൻ ഭയങ്കര ചൂട്, അതുകൊണ്ടാണ് ചൂട് കൂടുതലിപ്പോൾ.
തന്നെ?
ആ, ഈ ഇലക്ഷൻ ചൂട് കൊണ്ട് ആ ചൂട് ഈ ചൂട് കൂടെ കൂടിയിട്ടാണ് മൊത്തത്തിൽ ചൂടായത്.
ആര് ജയിക്കും? മൊത്തത്തിൽ ചൂട്.
ആ, ഇലക്ഷൻ്റെ ചൂടും.
നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ ആരൊക്കെ ഉണ്ട് അത്ര പേരുണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആളെണ്ണം എടുക്കണം.
ആ,
എനിക്ക് 150 രൂപ തന്നാൽ മതി, ഞാൻ ദുബായി കൊണ്ടുപോകാം.
ഒരാൾക്ക് ഒരാൾക്ക്
ഒരാൾക്ക് 150 രൂപ.
ആ മറ്റേ ആ സിനിമയെ കണ്ട മാതിരി ഞങ്ങൾ പിന്നെ കോവളം അല്ല മറ്റേ നമ്മുടെ ശംഖുമുഖം ബീച്ചിൽ കൊണ്ടിട്ട് ഇവിടെ ചാടിക്കൊള്ളാൻ പറയോ 150 രൂപയ്ക്ക്?
അയ്യയ്യ, അതൊന്നും പറ്റിപ്പൊന്നുമല്ല. ഇല്ലില്ല, അത് സിനിമയിലെണ്ണ, ഇത് ജീവിതമല്ലേ.
ആ, ജീവിതം അതാണ്.
നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണ്ണ.
ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കണ്ടു മനസ്സിലായി.
സ്നേഹമുള്ളവനാണണ്ണ ഞാൻ, സ്നേഹമുള്ളവൻ. എൻ്റെ മാമനെ കണ്ടോ നിങ്ങൾ?
മാമനാ ഇതേ കോളേജിലുള്ള മാമനെ കണ്ടോ?
ആ,
ഇതേപോലെ ഇതേ രൂപം ഇതേ സാദൃശ്യം.
എൻ്റെ മാമ ഇവിടെ വരുമെന്ന് പറഞ്ഞു.
ഇതിനകത്തൊന്നുമില്ല.
മാമനെ കണ്ട?
ഇതേ ദുബായിൽ വന്നിട്ട് ഇതിനകത്തൊന്നും കൊണ്ടുവന്നില്ലേ?
എൻ്റെ പേരൊക്കെ ഉണ്ട്
പേര് അഡ്രസ്സല്ലേ, ഇതിനകത്തൊന്നും കൊണ്ടുവന്നില്ലേ?
ഉണ്ട്.
അവിടുന്ന് വരുമ്പോൾ എല്ലാം സ്വർണ്ണല്ലേ കൊണ്ടുവരുന്നത്, നിങ്ങളൊന്നും കൊണ്ടുവരാതെയാണോ പോന്നേ? കണ്ടോ ചിരിക്കണോ? എന്തോ കൊടുത്തിട്ട് ആളെന്തോ കൊടുത്തിട്ടുണ്ട്. എവിടെ ആ ആളെന്തോ
ഓ, നിന്റെ പേരെന്താടാ? തന്നെ നീ കൊള്ളാം കേട്ടോ. എൻ്റെ മാമനെ കണ്ടോ? എൻ്റെ മാമനെ കണ്ട? എൻ്റെ മാമ എന്നെ വിളിക്കാൻ വരുമെന്ന് പറഞ്ഞു.
എങ്ങനെ മാമനല്ല, എങ്ങനെ മാമനെ കണ്ടോ നിന്റെ?
എൻ്റെ മാമനെ കണ്ടാന്ന്.
ആ.
എടേ പ്രാട്ടിയേ, പ്രാട്ടിയേ,
മാമാ, എത്ര നേരം കൊണ്ട് ഞാൻ ഇവിടെ നിൽക്കണമെന്നറിയാം?
എടാ
ആരടുത്തൊക്കെ ചോദിച്ചെന്നറിയാം നിങ്ങളെ പറ്റി.
മാമ എയർപോർട്ടിൽ പോയിട്ടല്ലേ വന്നത്? അവിടെ നിന്നെ കണ്ടില്ല.
നിങ്ങൾ എന്തിനു എയർപോർട്ടിൽ പോയത്? ഞാൻ ഇവിടെയല്ലേ വന്നിറങ്ങുമെന്ന് പറഞ്ഞത്.
എവിടെയാടാ തമ്പാനൂർ? എവിടെ പ്ലെയിൻ ഇറങ്ങണത്?
എൻ്റെ മാമ ദുബായിൽ നിന്ന് 2 മണിക്കൂർ കൊണ്ട് തമ്പാനൂർ ബസ്സില്ല. നമ്മളെ ഗണേശ മന്ദിർ ബസ് റെഡിയാക്കി വെച്ചിട്ടില്ലേ?
ഇപ്പൊ 2 മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തുവോ?
പിന്നെ ഞാനിരുന്ന് ഉറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ നമ്മൾ കണ്ടക്ടറിന്റെ തട്ടി വിളിച്ച് ഉണർത്തിയാമാ.
ഓ, ഗണേശ മന്ത്രിയെ സമ്മതിക്കുന്നല്ലേ?
പിന്നല്ലാതെ അതല്ലേ നമ്മളെ ഗണേശ മന്ദിരിന്റെ കഴിവ്.
അയ്യോ, വാ നമുക്ക് വീട്ടിൽ പോവാം.
പോവാമാ, വണ്ടിയുണ്ടാ?
വാ വാ, വണ്ടിയുണ്ട് വണ്ടിയുണ്ട്. എടേ പ്രാട്ടിയേ,
നിങ്ങൾ എന്തിനു വിളിച്ച?
പ്രാട്ടി പിന്നെ എന്തായിരുന്നു വിളിക്കണം?
ഇനി എന്നെ അങ്ങനെ വിളിക്കല്ലേ. അൽ പ്രാട്ടി.
അതെന്താടാ അൽപ്രാട്ടി?
എൻ്റെ മാമ നമ്മളെ ഷെയ്ഖ് എന്നെ അങ്ങനെയല്ലേ വിളിച്ചോണ്ടിരിക്കണത്?
എവിടത്തെ ഷാക്ക്?
ദുബായിലെ ഷെയ്ഖ് എന്നെ വിളിക്കണ അൽ പ്രാട്ടി എന്നാണ്.
അയ്യോ, അതെന്താടാ അങ്ങനെ വിളിക്കാൻ കാര്യം?
മാമ ഷെയ്ഖിന്റെ പേരെന്തിനാണ്?
എന്തരാണ്?
അൽ മസൂദ് ജമീർ ജലീൽ ജമീൽ ഗബിൽ.
ആ മതി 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 മതി.
മാമ ആ വണ്ടി ഡ്രൈവറെ അടുത്ത് സൈഡിൽ ചവിട്ടാൻ പറയും.
എന്തേ?
മാമാ നിങ്ങളിവിടെ നിൽക്കുക, ഞാൻ ഈ പിള്ളേരുടെ അടുത്ത് ചോദിച്ചിട്ട് വരുന്നത്. എന്താണ് ഈ പ്രശ്നം ഇവിടെ?
പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവരാ. 5 കൊല്ലമായി നിയമനം നൽകുന്നില്ല. നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
എത്ര ആളായി?
5 കൊല്ലമായി. പക്ഷേ നമ്മളെ സമരം വന്നിട്ട് 58 ദിവസമായി.
നിങ്ങൾ എത്ര പേരുണ്ട്?
സർക്കാർ നോക്കുന്നില്ല. നമ്മൾ 10,000-ത്തോളം പേരുണ്ട്.
നിങ്ങൾ പരീക്ഷയൊക്കെ പാസ്സായ?
പരീക്ഷ പാസ്സാക്കി.
പിന്നെ രണ്ട്
രണ്ട് പരീക്ഷ പാസ്സായ?
പിന്നെ
പരീക്ഷയും ഫിസിക്കലും പാസ്സായി, എല്ലാം പാസ്സായിട്ടാണ് ഇവിടെ കിടക്കണം.
ഓട്ടോ ചേട്ടൊക്കെ പാസ്സായി. നിങ്ങളൊരു കാര്യം ചെയ്യും, എത്ര പേരുണ്ട്?
10,000 പേരുണ്ട്
എല്ലാവരും കൂടെ റെഡിയായി നിന്നോ, അടുത്ത ആഴ്ച നമുക്ക് ദുബായി പോവാം.
ഉറപ്പായിട്ടും. അതേ ഉള്ളു രക്ഷ.
മാമാ
അതേയുള്ളൂ രക്ഷ, അതേയുള്ളൂ രക്ഷ.
നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഉറപ്പായിട്ടും.
നമുക്ക് പോവാം. അവിടെ ഈ പരിപാടിയൊന്നുമില്ലെന്ന്, അവിടെ ചെന്നുള്ള ജോലിയില്ല നമുക്ക്.
ആ.
മാമ വരൂ മാമ, ഈ പിള്ളേരെ കൂടെ ദുബായി കൊണ്ടുപോയേ. ആന്തോ മാമ പ്രതിമ അങ്ങോട്ട് തിരിഞ്ഞിരിക്കാത്തെ?
കഴിഞ്ഞ 7.5 വർഷത്തിന് മുമ്പ് അങ്ങോട്ട് തന്നെടാ തിരിഞ്ഞു നിന്നത്.
ആ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണത്?
നിന്റെ മുഖ്യമന്ത്രി കാണിക്കുന്ന കന്നന്തിരികൾ കാണാനുള്ള ത്രാണി ദളവയ്ക്ക് പോലും ഇല്ല. അതാണ് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത്.
നിങ്ങളെ ചൊറ ഇതുവരെ നിർത്തിയില്ലല്ലേ?
പോടാ പോടാ.
ദുബായിൽ ജോലി വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മാറ്റി. ഇപ്പൊ അവിടെ നിന്ന് വന്നത് ഞാൻ ബസ് സ്റ്റാൻഡിൽ ഇവിടെ ഇറങ്ങിയിട്ട് ആ പ്രകാശപ്പെട്ട് പ്രാട്ടിന്ന് വിളിക്കാം എൻ്റെ മാമൻ. ഞാൻ ഇപ്പൊ ദുബായിൽ നിന്ന് വന്നതേ ഉള്ളൂ. ജോലി വല്ലതും വേണോ ദുബായിൽ? ജോലി ഉണ്ടോ? പഠിക്കണം. ജോലി വല്ലതും വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
നമുക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുവാൻ NGO അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു ഉപവാസ സമരത്തിനും തുടർന്ന് നടക്കുന്ന സമരങ്ങൾക്കും കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സംഘടനാ ശക്തിയെ ഈ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി ഈ സംഘടനാ ശക്തിയെ ഈ സർക്കാർ കഴിഞ്ഞ 8 കൊല്ലക്കാലമായി പിന്തുടർന്ന് വരുന്ന.
മാമാ ഇതെന്തിനാ അമ്മയെ കുരിശിവിടെ ചരിച്ചിട്ടേക്കണേ?
എന്താടാ 7.5 വർഷം കൊണ്ട് കേരളത്തിലെ ജനങ്ങള് ഈ കുരിശ് ചുമക്കയല്ലടാ, ഈ കുരിശ്.
ആ
എടാ പ്രാട്ടിയേ, അയ്യോ തെറ്റിപ്പെയ്യ അൽപ്രാട്ടിയേ.
എന്തിനാ അമ്മ?
എടാ ഇതെന്തൊരു വേഷോടാ,
എന്തിന്
ഇതെന്തൊരു കോമാളി വേഷമെന്ന്.
മാമ? ഇതാണ് ദുബായിലത്തെ ഇപ്പോഴത്തെ ഫാഷൻ.
ദുബായിലെ വേഷനെ ഞാൻ കണ്ടിട്ടില്ലല്ലേ.
മാമ അറബികളൊക്കെ ഇതല്ലേ ഇടുന്നത്,
എടാ അറബികൾ ലോഹ പോലെയുള്ള ഒരു സാധനമല്ലേ ഇടുന്നത്.
അതല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ.
ആ
അതിൻ്റെ അകത്ത് ഇതാണ് ഇട്ടേക്കണത്.
ഓ, അതിനെ നീ അടിച്ചോണ്ട് പോന്നാടാ.
മാമ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ ഉടുപ്പ് അവിടെ കാണാനില്ല.
ആ
ഞാൻ നോക്കിയപ്പോൾ അറബി അവിടെ ഊരിയിട്ടേക്കണേ.
ആ ഓ, നീ മലയാളികളെ മാനം കാത്ത്.
ഞാൻ അതും കിട്ടോണ്ട് വന്നു മാമ. അപ്പോൾ വണ്ടിയും വന്ന്.
അവിടെ നിന്ന് അടിച്ചോണ്ട് വന്നല്ലേ? അത് പോട്ടെ, നിന്നെ എത്ര ദിവസമായി ഞാൻ പറഞ്ഞു വിട്ടിട്ട്?
എന്തിനാ? ഒരാഴ്ചയായി.
ഈ ഒരാഴ്ചക്കകത്ത് നീ ഇതെല്ലാം വച്ച് നിർത്തിയിട്ട് ഇങ്ങോട്ട് പോന്നെന്തിനെ?
എൻ്റെ മാമ, എനിക്ക് അവിടുത്തെ ജോലി ശരിയാവൂല മാമ.
നിന്നെ ദുബായിലെ ഷേഖിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആക്കാനല്ലേ ഞാൻ നിന്നെ അങ്ങോട്ട് വിട്ടത്.
നിങ്ങളൊരുമാതിരി പരിഹാസം അടിക്കല്ലേ എന്നെ.
പരിഹാസം അടിക്കാനല്ല എത്ര രൂപ ചെലവാക്കി വിട്ടത്. എടാ, സ്വന്തമായിട്ടൊരു തൊഴിലല്ലേ ഞാൻ നിനക്ക് തന്നത്.
എനിക്കത് പറ്റൂല മാ. എന്തൊരു തൊഴിലത്
എന്തുകൊണ്ട് പറ്റാത്തത്?
മാമ. അവിടെ ചുവരെഴുത്തുണ്ടോ, പോസ്റ്റർ ഒട്ടിപ്പുണ്ടോ, എന്തിന് കൂടി പോലും പിടിക്കൂല മാമ.
ആ ആ
സമരമില്ല, ഹർത്താലില്ല, പിന്നെ എങ്ങനെ ഞാൻ അവിടെ ജീവിക്കും?
നിന്നെ പോലെയുള്ള അന്തം കമ്മിയൊക്കെ ദുബായിൽ മാത്രമല്ലടാ, ലോകത്ത് ഒരിടത്ത് പോയാലും അന്തസ്സായിട്ട് ജോലി ചെയ്ത് ജീവിക്കാൻ ഒക്കൂല.
ആ എന്തൊരു മാമ.
നൊട്ടി.